തന്നാനന്നാനന്നാനനാ.
VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
Pandikkad Oravampuram അലിയുൽ ഹൈദ്രോസ് തങ്ങളുടെ ആണ്ട് നേർച്ചയ്ക്ക് തുടക്കമായി. വെള്ളിയാഴ്ച രാവിലെ മഹല്ല് ഖാസി സിദ്ദിഖ് ഫൈസി വെള്ളില പതാക ഉയർത്തിയതോടെയാണ് നേർച്ചയ്ക്ക് തുടക്കമായത്. 4 ദിവസങ്ങളായി നടക്കുന്ന നേർച്ച തിങ്കളാഴ്ച സമാപിക്കും.
الله أكبر، الله أكبر، لا إله إلا الله، والله أكبر، أكبر، ولله الحمد.
4 ദിവസങ്ങളായാണ് ഒറവംപുറം അലിയുൽ ഹൈദ്രോസ് തങ്ങളുടെ ആണ്ട് നേർച്ച നടക്കുന്നത്. സഹോദരത്തിന്റെ സന്ദേശമുയർത്തിയാണ് നേർച്ച നടക്കുന്നത്. വെള്ളിയാഴ്ച രാവിലെ മഹല്ല് ഖബർ സിയാറത്ത്, കൊടിയേറ്റ് എന്നിവ നടന്നു. മഹല്ല് ഖാസി സിദ്ദീഖ് ഫൈസി വെള്ളില കൊടിയേറ്റ് നിർവഹിച്ചു. മഹല്ല് പ്രസിഡന്റ് കളത്തിൽ ഉസ്മാൻ ഹാജി, യൂസഫ് ഫൈസി, K K Nasar Khan, N K Shaji, K P Azeez Haji, K P Ibrahim, N K Shahul Hameed, C P സലാം, കളത്തിൽ മജീദ് ഹാജി, എൻ കെ അഷ്റഫ് മുസ്ലിയാർ തുടങ്ങിയവർ പങ്കെടുത്തു. ശനി, ഞായർ ദിവസങ്ങളായി ഖത്മുൽ ഖുറാൻ, പ്രാർത്ഥന സദസ്സ്, മാസാന്ത സ്വലാത്ത് തുടങ്ങിയവ നടക്കും. തിങ്കളാഴ്ച രാത്രി 8:30-ന് നിരവധി പേർ പങ്കെടുക്കുന്ന അന്നദാനത്തോടെ നേർച്ച സമാപിക്കും. News bureau, Pandikkad.